അത് പാർട്ടി നേതൃത്വമാണ് തീരുമാനിക്കുന്നത്. അതിനെ സംബന്ധിച്ചൊക്കെ അത് AICC ആണ് ആ കാര്യങ്ങളിൽ തീരുമാനമെടുക്കുന്നത്. അത് AICC അതിൽ ഉചിതമായിട്ടുള്ള തീരുമാനം എടുക്കും.
കേരളത്തിൽ നേതൃമാറ്റം ആവശ്യമുണ്ടോ?
അതൊക്കെ ഞാൻ പറഞ്ഞല്ലോ, അതൊക്കെ പാർട്ടി നേതൃത്വമാണ് ആ കാര്യങ്ങളെക്കുറിച്ചൊക്കെ തീരുമാനിക്കുന്നത്. അത് നമ്മളിവിടെ ഞാനല്ലല്ലോ തീരുമാനിക്കുന്നത്. കേരളത്തിൽ നേതൃമാറ്റം വേണോ വേണ്ടയോ അത്തരം കാര്യങ്ങളൊക്കെ തീരുമാനിക്കുന്നത് പാർട്ടി നേതൃത്വമാണ്. അത് പാർട്ടി നേതൃത്വം അതിനെ സംബന്ധിച്ച് ചർച്ച ചെയ്ത് അത് കൃത്യമായിട്ടുള്ള തീരുമാനം പാർട്ടി നേതൃത്വം അറിയിക്കും. ഇപ്പോൾ കേരളത്തിൽ പാർട്ടി നല്ല രീതിയിൽ തന്നെയാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്.
ഇങ്ങനെ പോയാൽ മതി.
ഈ കേരളത്തിൽ ഇന്നത്തെ സർക്കാരിനെ താഴെ ഇറക്കണമെന്ന് സാധാരണക്കാരായിട്ടുള്ള ജനങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട്. ആ ആഗ്രഹത്തിനൊത്ത് ഉയരാനായിട്ട് പാർട്ടി ശ്രമിക്കുകയാണ്. ജനങ്ങളുടെ വികാരം ഏറ്റെടുത്തുകൊണ്ട് സമരമുഖത്താണ് പാർട്ടി. തീർച്ചയായിട്ടും UDFനെ കേരളത്തിൽ അധികാരത്തിൽ തിരികെ കൊണ്ടുവരിക എന്നുള്ള ഒരൊറ്റ അജണ്ട മാത്രമേ നമ്മുടെ മുമ്പിലുള്ളൂ.
അല്ല,
ഇതുപോലെ മുന്നോട്ട് പോയി കഴിഞ്ഞാൽ മൂന്നാം തവണയും LDF സർക്കാർ വരുമെന്നാണ് ശശി തരൂർ പറഞ്ഞിരിക്കുന്നത്.
കേരളത്തിൽ മൂന്നാം തവണയും CPM അധികാരത്തിൽ വരുമെന്ന് CPMകാർ പോലും വിചാരിക്കുന്നില്ല, CPMകാർ പോലും ആഗ്രഹിക്കുന്നുമില്ല. കേരളത്തിലൊരു ഭരണമാറ്റം ഉണ്ടാവണമെന്ന് എല്ലാ വിഭാഗം ജനങ്ങളും ആഗ്രഹിക്കുന്നുണ്ട്. അത് സംഭവിക്കുകയും ചെയ്യും.
അല്ല, 30കളിൽ AK Antony PCC അധ്യക്ഷനായിരുന്ന സമയത്താണ് വലിയൊരു ഉണർത്തേൽപ്പ് ഉണ്ടായത്. ആ തരത്തിലുള്ള ഒരു ചെറുപ്പക്കാരൻ അധ്യക്ഷനാക്കിയാൽ ഉണ്ടാകുന്ന ഒരു പ്രയോജനം?
യുവാക്കൾ അധ്യക്ഷ.
AK Antony അധ്യക്ഷനായതിനെ സംബന്ധിച്ചൊക്കെ നമുക്ക് എല്ലാവർക്കും അറിയാം. അത് കേരളത്തിൽ അങ്ങനെ പ്രായത്തിൻ്റെ ഒന്നും പ്രശ്നമല്ലല്ലോ. കേരളത്തിൽ പാർട്ടി നല്ല രീതിയിലാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അത് കുറച്ചുകൂടി ശക്തമായിട്ട് കുറച്ചുകൂടി ഊർജ്ജസ്വലമായിട്ട് മുന്നോട്ട് പോകണം എന്നുള്ളത് തന്നെയാണ് എല്ലാവരുടെയും ആഗ്രഹം. കാരണം തെരഞ്ഞെടുപ്പ് അവിടെ ചെറുപ്പമോ വലിപ്പമോ ഒന്നുമല്ല പ്രശ്നം.
അല്ല, ഒരു ചെറുപ്പക്കാരുടെ നേതൃത്വം.
അവിടെ എല്ലാവരും ഒറ്റക്കെട്ടായി നിന്ന് പ്രവർത്തിക്കുക. നമുക്ക് UDF ഗവൺമെൻറ്റിനെ അധികാരത്തിൽ കൊണ്ടുവരിക. അവരൊറ്റ അജണ്ട മാത്രമേ ഉള്ളൂ.
UDF അധികാരത്തിൽ വന്ന ഒരു മുഖ്യമന്ത്രിയായിട്ട് ഉയർത്തിക്കാട്ടുന്ന ഒരാളില്ലാത്തതൊരു വലിയ ബലഹീനതയായിട്ട് കാണുന്നുണ്ടോ?
അപ്പോൾ എന്തായാലും UDF അധികാരത്തിൽ വരുമെന്ന് സമ്മതിച്ചല്ലോ, അത് മതി.
5 പേര് 4-5 പേരുകൾ ഇങ്ങനെ ഉള്ളത്. അല്ല, ഞാൻ സംഭവിച്ചില്ല, അങ്ങനെ വന്നാലെന്നാ ചോദിച്ചത്.